നാട്ടുകാരുടെ ഉടമസ്ഥതയിലുള്ള നാട്ടുകാരുടെ സ്വന്തം ജനകീയൻ ബസ് വീണ്ടും ഓടിത്തുടങ്ങി. കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന മറ്റത്തിപ്പാറ എന്ന ഗ്രാമത്തിലൂടെ കടന്നു പോകുന്ന ഏക ബസ്സാണ് ജനകീയൻ. സർവീസ് സഹകരണ ബാങ്ക് കൈവിട്ടതോടുകൂടിയാണ് ഈ ബസ്സിൻ്റെ ഓട്ടം നിലച്ചുപോയത്. അന്ന് ഫോക്കസ് TV ഇത് സംബന്ധിച്ച വാർത്ത നൽകുകയും ചെയ്തതാണ്. ഈ നാട്ടിലൂടെ ബസ് സർവീസ് ഇല്ലാതായ സാഹചര്യത്തിലാണ് നാട്ടുകാരായിട്ടുള്ള 76 ആളുകൾ ചേർന്ന പണം പിരിച്ച് ഒരു ബസ് വാങ്ങുന്നത്. പിന്നീട് 17 വർഷക്കാലത്തോളം അവരുടെ സ്വന്തം നാട്ടിലൂടെ ആ ബസ് സർവീസ് നടത്തുകയും ചെയ്തു. ഈ ബസ് സർവീസ് നടത്തി ലഭിക്കുന്ന പണം കടനാട് സർവീസ് സഹകരണ ബാങ്കിലാണ് ഇവർ നിക്ഷേപിച്ചിരുന്നത്. ഏതാണ്ട് 3 ലക്ഷത്തിലധികം രൂപ ആ ബാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഈ ബസ്സിൻ്റെ വാർഷിക മിനുക്കുപണിക്ക് വേണ്ടി പണം ആവശ്യപ്പെട്ട് ബാങ്കിനെ സമീപിച്ചപ്പോൾ ബാങ്ക് കൈമലർത്തുകയായിരുന്നു. ഇതാണ് പ്രതിസന്ധിയായത്. അങ്ങനെ പണം ലഭിക്കാതെ വന്നതോടുകൂടി ജനകീയൻ്റെ ഓട്ടം നിലച്ചു പോവുകയായിരുന്നു. ഇതിന് ശേഷം ഇത് വലിയ വാർത്തയായപ്പോൾ നാട്ടുകാർ വീണ്ടും ഒന്നു ചേർന്നുകൊണ്ട് ജനകീയനെ വീണ്ടും റോഡിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എത്ര ദിവസമാണെന്ന് ഓടാതെ കിടന്നത്?
നമുക്ക് ഏകദേശം ഒരു 40 ദിവസത്തോളം ഓടാതെ കിടന്നു. ഓഗസ്റ്റ് 2-നാണ് അവസാനം ഓടിയത്. അത് കഴിഞ്ഞ് പിന്നീട് സെപ്റ്റംബർ മാസം 12-നാണ് വീണ്ടും സർവീസ് ആരംഭിക്കാനായിട്ട് പറ്റിയത്. അപ്പം അങ്ങനെ ഒരു 40 ദിവസത്തോളം സർവീസ് ഇല്ലാതെ കിടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
വണ്ടിക്ക് ടെസ്റ്റിംഗ് നടത്തേണ്ട സമയമായിരുന്നു. കോപ്പറേറ്റീവ് ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടാതെ വന്നാണ് പ്രതിസന്ധിയായത്. പിന്നീട് എങ്ങനെയാണ് ഈ ഒരു പ്രതിസന്ധി പരിഹരിച്ചത്? എങ്ങനെയാണ്?
ഈ റൂട്ടിൽ ഈ ബസ് മാത്രമേ ഉള്ളൂ. ആൾക്കാർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു 4-5 കിലോമീറ്റർ വരെ നടന്നാൽ മാത്രമേ മറ്റൊരു ബസ്സേ കയറാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ട് ആളുകൾക്കുണ്ടായി. പ്രത്യേകിച്ച് സ്ത്രീകൾ, കുട്ടികൾ, അവർക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് യാതൊരു മാർഗ്ഗവും ഇല്ലാത്തൊരു സാഹചര്യം വന്നു. അപ്പോൾ അവരുടെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥന മാനിച്ചിട്ടാണ് നമ്മൾ വീണ്ടും തുടങ്ങാനായിട്ട് പറ്റിയത്. അതുകൊണ്ടാണ് ഇവിടെയുള്ള ആളുകൾ തന്നെ നമ്മളോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു, ഇത് പണിയാനായിട്ടുള്ള പൈസ ഇല്ലെങ്കിൽ ഞങ്ങൾ തരാം, പിന്നീട് പൈസ തിരിച്ചു തന്നാൽ മതി. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോൾ അത് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമല്ല. അതുകൊണ്ട് തന്നെ അത് ഞങ്ങൾ വലിയ കാര്യമായിട്ട് എടുത്തില്ല. എങ്കിൽ കൂടിയും പല ആളുകളും ഇങ്ങോട്ട് നമ്മളോട് വിളിച്ച് പറയുകയാണ്, ഞങ്ങൾ കൂടുതൽ ഷെയർ വേണമെങ്കിൽ എടുക്കാം.
നേരത്തെ 72 ഉടമകളല്ല ഈ ബസ്സിനുണ്ടായിരുന്നത്, 72 ഷെയർ ഹോൾഡേഴ്സ് അല്ലായിരുന്നോ?
അത് 72 പേരാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഇങ്ങനെ വന്നതിന് ശേഷം ഏകദേശം ഒരു 150-നോടടുത്ത് ആയിട്ടുണ്ട്, പറഞ്ഞ ആൾക്കാരായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ആളുകൾ കൂടി ഇനിയും വരുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഈ ഞങ്ങൾ പല വീടുകളിൽ സന്ദർശിച്ചു. അവിടെയുള്ള ആളുകളെ മുഴുവൻ ആൾക്കാരും ആരും ഇതിനെതിരായിട്ടൊരു അഭിപ്രായം പറഞ്ഞില്ല. ഞങ്ങൾ കൂടാം. പല ആൾക്കാരും വളരെ ബുദ്ധിമുട്ടുള്ള, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരും ഉണ്ട്. അവരൊക്കെ പറഞ്ഞ് ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ സഹായിക്കും, കുറച്ച് സാവകാശം തരികയാണെങ്കിൽ ഞങ്ങൾ കൂടാം എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വരികയായി. ഇത് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് ഞങ്ങൾ മുമ്പ് പറഞ്ഞിരുന്നല്ലോ, ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നമുക്ക് ഒരു തരത്തിലും ഒരു സ്ഥലത്തേക്കും പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു 18 വർഷമായിട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യം പെട്ടെന്ന് ഇല്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് അത് തീർച്ചയായിട്ടും എല്ലാവരും അനുഭവിച്ചു എന്നുള്ളതാണ്.
ഈ പുതിയ ഷെയർ ഹോൾഡേഴ്സിനെ കൂടെ കൂട്ടി അവരിൽ നിന്ന് കണ്ടെത്തിയ പണം കൊണ്ടാണ് ഇപ്പോൾ ഈ വാഹനം ടെസ്റ്റ് ചെയ്തിറക്കിയിരിക്കുന്നത്.
അതെ അതെ, പുതിയ അതിന് ആ പണം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വീണ്ടും പണിയാനായിട്ട് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു 3 ലക്ഷം രൂപയുടെ പണി വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം പുതിയതാക്കിയിട്ടുണ്ട്, ടയറെല്ലാം പുതിയതാക്കി എല്ലാ പണികളും തീർത്തിട്ടുണ്ട്. ആണ് നമ്മൾ സർവീസിനുമായിട്ട് എത്തിയിരിക്കുന്നത്. ആ പണമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ഈ വാഹനം ഓടിക്കിട്ടുന്ന കളക്ഷൻ ബാലൻസ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിക്ഷേപിക്കുന്നു. പിന്നീട് ആ പണം നിങ്ങൾക്ക് ആവശ്യമായ സമയത്ത് ബാങ്ക് തിരികെ തരാതിരുന്നാണ് അന്ന് പ്രതിസന്ധിയായത്. ഏതാണ്ട് 3,30,000-ത്തോളം രൂപ ഉണ്ട് എന്നുള്ളതാണ് അന്ന് എന്നോട് പറഞ്ഞിട്ടൊരു ഓർമ്മ. പിന്നീട് ആ പണം എന്തെങ്കിലും ബാങ്ക് തിരികെ നൽകിയായിരുന്നോ?
അപ്പോൾ നമുക്ക് ആവശ്യം നമുക്ക് കിട്ടിയിട്ടില്ല. ആകെ ഒരു 5000 രൂപ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എങ്കിലും അവരതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. എങ്ങനെയെങ്കിലും തരാനുള്ള കാരണം ഇതൊരു ജനകീയ പ്രശ്നമാണ്, ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയെങ്കിലും പരിഹരിച്ച് കുറേ പൈസയെങ്കിലും തരാനായിട്ട് അവർ സന്നദ്ധരാകുന്നുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ വിജയത്തിലെത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം.
3 ലക്ഷത്തിലധികം ഉണ്ടായിട്ടും ആകെ 5000 രൂപയാണ് മടക്കി കിട്ടിയത്.
നമുക്ക് 5000 രൂപ മാത്രമേ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ.
ഈ സർവീസ് തുടങ്ങിയിട്ട് പുനരാരംഭിച്ചിട്ട് എങ്ങനെ പോകുന്നു കാര്യങ്ങൾ?
നമുക്ക് വലിയ ആവേശമാണ് ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പരമാവധി ആളുകൾ ബസ്സിൽ കയറുന്നുണ്ട്. സ്വകാര്യ വാഹനങ്ങൾ ആരും തന്നെ അവരുടെ വാഹനങ്ങളിൽ മറ്റുള്ളവരെ കയറ്റുന്നില്ല. അപ്പോൾ പരമാവധി ആളുകൾ ഈ ബസ്സിൽ തന്നെ കയറാനായിട്ട് ഉത്സാഹിക്കുന്നുണ്ട്. അങ്ങനൊരു പ്രത്യേകത കാണുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമായിട്ടില്ല. നമുക്കിനി പുതിയ ബസ് വേണം. നമുക്ക് സ്ഥലം അല്പം കുന്നുകളൊക്കെ നിറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇത് ഒരു 8 വർഷത്തോളം ആയ ബസ്സാണ്. ബസ്സിന് കുഴപ്പമൊന്നുമില്ല, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിൽ കൂടിയും ഒരു പുതിയ ബസ് എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിന് കുറച്ച് ഷെയർ ഹോൾഡേഴ്സും കൂടി ഇനി ആവശ്യമായിട്ട് വരും. ഏകദേശം ഒരു 30 ലക്ഷം രൂപയോളം ആവശ്യമായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പേര് കൂടി ഏതായാലും സന്നദ്ധരായിട്ട് വരും പുതിയ ബസ്സിലേക്ക് വരുമ്പോഴേക്കും. അധികം താമസിക്കാതെ തന്നെ ഒരു 5-6 മാസത്തിനുള്ളിൽ തന്നെ പുതിയ ബസ്സിലേക്ക് എത്താൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ കാര്യങ്ങളൊക്കെ എന്തായാലും നന്നായി പോകുന്നു.
നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു. ഒരു കുഴപ്പമില്ല. പ്രതിസന്ധികളെല്ലാം പരിഹരിക്കപ്പെട്ടു. ഇനിയിപ്പോൾ ബാങ്കിൽ നിന്ന് പൈസ കിട്ടാമെന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഞങ്ങളുടെ ഈ പ്രതിസന്ധി ഉണ്ടായ സമയത്ത് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് പ്രിൻ്റ് മാധ്യമങ്ങളുണ്ടായിരുന്നു, വിഷ്വൽ മാധ്യമങ്ങൾ, ഇവരെല്ലാവരും ഞങ്ങളുടെ സഹായത്തിനായിട്ട് എത്തി. ശരിക്കും പറഞ്ഞാൽ അതാണ് ഞങ്ങളുടെ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് തീർന്നത്. നാട്ടിലില്ലാത്ത ആൾക്കാരും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ച് അവരാണ് ആദ്യം തന്നെ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്, നമുക്കിത് പരിഹരിക്കണം, എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ സഹായിക്കാനായിട്ടും വരാനുണ്ടായ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ഈ മാധ്യമങ്ങൾ ശരിയായ രീതിയിൽ ഇടപെട്ടു എന്നുള്ളതാണ്. ആ ഞങ്ങളുടെ പ്രതിസന്ധി യഥാർത്ഥത്തിൽ എല്ലായിടത്തും എത്താനായിട്ട് കാരണമായത് ഇത്തരത്തിലുള്ള ഈ മാധ്യമങ്ങളുടെ ഇടപെടൽ തന്നെയാണ്. അവരെ പ്രത്യേകം നന്ദിയോടെ ഞാൻ ഓർക്കുക.
ബസ് പിന്നെ ഓടി തുടങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം കുറേ വർഷങ്ങളായിട്ട് നമ്മളുടെ ബസ്സായിരുന്നു. ഇപ്പോൾ പെട്ടെന്നൊരു 10-40 ദിവസം ഇല്ലാതായി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മുടെ നാട്ടുകാരെല്ലാം അനുഭവിച്ചു. എന്തായാലും ഇത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങിയതിൽ വളരെയധികം സന്തോഷം. നാട്ടുകാർ പിന്നെയും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ബസ്സിൽ കയറുന്നു ഇറങ്ങുന്നതും കാണുമ്പോൾ അതിയായ സന്തോഷമുണ്ട്.
ഈ ബസ് ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, മറ്റ് വാഹന സൗകര്യങ്ങളില്ല.
മറ്റ് സൗകര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ കരിങ്കുന്നം വരെ ചെല്ലണം, ഇല്ലെങ്കിൽ നമുക്ക് നീലൂർ വരെ എത്തണം. ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അപ്പോൾ അവരവർക്ക് വണ്ടികളുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇല്ലാത്ത ആൾക്കാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. സോ എല്ലാവരും കാൽനടയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ബട്ട് വണ്ടി ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കര സമാധാനമുണ്ട്. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവലിംഗ് ആണേലും വളരെ ഈസി ആയിട്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്.
നാട്ടുകാരുടെ സ്വന്തം വണ്ടി.
നാട്ടുകാരുടെ സ്വന്തം വണ്ടി, അതാണ് ഞങ്ങളുടെ ഒരു സന്തോഷം, അഹങ്കാരം അത് തന്നെയാണ്. ഞങ്ങൾ തന്നെ ഇറക്കിയ വണ്ടി ഞങ്ങൾ തന്നെ സന്തോഷത്തിൽ യാത്ര ചെയ്യുന്നു.
നമ്മുടെ ജനകീയൻ ബസ് ഒരു മാസക്കാലം, ഒരു മാസം മെച്ചം ഓടാതിരുന്നപ്പോൾ ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചു. കാരണം ഒന്നാമത് കാരണം നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ ബസ് അങ്ങോട്ട് പോകുമ്പോൾ ഇന്ന സമയമായല്ലോ, പിള്ളേരെ സ്കൂളിൽ വിടാറായല്ലോ എന്നൊക്കെ നമുക്കൊരു സമയത്തിൻ്റെ അറിയാമായിരുന്നു. പിന്നെ ഞാൻ ഈ നീലൂർ വാർഡിലെ ആശാ വർക്കറായതുകൊണ്ട് മറ്റത്തിപ്പാറ താമസിക്കുന്നു. അവിടുന്ന് നീലൂർക്ക് വരണമെങ്കിൽ ഇങ്ങോട്ട് എങ്ങനെയായാലും അങ്ങോട്ട് തിരിച്ച് ഒരു 140 രൂപ ഓട്ടോറിക്ഷ കൂലി കൊടുത്താണ് പോയിക്കൊണ്ടിരുന്നത്. ബസ് വന്നപ്പം വളരെയധികം സന്തോഷമുണ്ട്.
കോട്ടയം ഇടുക്കി ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന മറ്റത്തിപ്പാറ എന്ന ഗ്രാമത്തിലൂടെ കടന്നു പോകുന്ന ഏക ബസ് സർവീസാണ് ജനകീയൻ. ഏതാണ്ട് 40 ദിവസത്തോളം ഈ ബസ് സർവീസ് നടത്താൻ സാധിക്കാതെ മുടങ്ങിക്കിടക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഈ വാഹനം സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. ഈ നാട്ടിലൂടെ ബസ് സർവീസ് ഇല്ലാതായ ഒരു സാഹചര്യത്തിൽ നാട്ടുകാരായിട്ടുള്ള 72 ആളുകൾ ചേർന്ന് പണം പിരിക്കുകയും ഷെയർ ഹോൾഡേഴ്സായി എത്തുകയും അങ്ങനെ ഒരു ബസ് വാങ്ങുകയും അത് അവരുടെ സ്വന്തം നാട്ടിലൂടെ സർവീസ് ആരംഭിക്കുകയുമായിരുന്നു. കഴിഞ്ഞ 17 വർഷക്കാലമായി ജനകീയൻ എന്ന ഈ ബസ് അവരുടെ സ്വന്തം നാട്ടിലൂടെ സർവീസ് നടത്തുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. ഈ ബസ് സർവീസ് നടത്തി ലഭിക്കുന്ന പണം കടനാട് സർവീസ് സഹകരണ ബാങ്കിലാണ് ഇവർ നിക്ഷേപിച്ചിരുന്നത്. 3,30,000-ത്തോളം രൂപ ആ ബാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ബസ് പിന്നീട് ടെസ്റ്റിംഗ് നടത്തേണ്ട സമയമായപ്പോൾ ആ ബാങ്കിലെത്തി പണം പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും പണം നൽകാൻ ബാങ്കിന് സാധിക്കാത്തതാണ് അന്ന് പ്രതിസന്ധിയായത്. ഇതേ തുടർന്നാണ് 40 ദിവസത്തോളം ഈ ബസ് സർവീസ് നടത്താൻ കഴിയാതെ കിടന്നുപോയത്. അന്ന് ഫോക്കസ് TV അടക്കം ഇത് വാർത്ത നൽകുകയും ചെയ്തതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതുതായി നിരവധി ആളുകൾ കൂടി ഷെയർ ഹോൾഡേഴ്സ് ആകാൻ താല്പര്യമുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്ത പണം കൊണ്ടാണ് ഇപ്പോൾ ഈ ബസ് വീണ്ടും വാർഷിക മിനുക്കുപണികളൊക്കെ പൂർത്തിയാക്കിക്കൊണ്ട് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. ഇനി എത്രയും വേഗം ഈ ബസ് മാറി പുതിയൊരു ബസ് വാങ്ങാനുള്ള തീരുമാനത്തിലാണ് ജനകീയൻ്റെ ഉടമകളായ നാട്ടുകാർ. മറ്റത്തിപ്പാറയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.